കോൺഗ്രസിൻ്റെ വോട്ട് വല്ലാതെ ചോരുന്നു, അത് മുഴുവൻ SDPIക്ക് കിട്ടുന്നു. പക്ഷേ LDF ആകട്ടെ, അങ്ങനെ SDPI സ്ഥാനാർത്ഥി പാങ്ങോട് വാർഡിൽ വിജയിക്കുന്നു. പക്ഷേ LDF ആകട്ടെ കഴിഞ്ഞ തവണത്തേതിൽ നിന്നും ഇരട്ടിയിൽ അധികത്തിലേക്കാണ് അവരുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചത്. അപ്പോൾ LDFൻ്റെ സീമയുടെ കൃത്യമായ പോരാട്ടം രാഷ്ട്രീയമായിരുന്നു. ആ LDF അവരുടെ വോട്ടുകളെല്ലാം ശേഖരിച്ച് സ്വന്തമാക്കി. എങ്ങനെയാണ് കോൺഗ്രസ് ഭരിച്ചിരുന്ന വാർഡിൽ കോൺഗ്രസിൻ്റെ വോട്ടുകൾ ഒന്നാകെ SDPയിലേക്ക് മാറുന്നത്? ഇത് കേവലം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഒരു വാർഡ് എന്ന അർത്ഥത്തിൽ മാത്രം പരിശോധിക്കേണ്ട വിഷയമല്ല. ഇത് പാലക്കാട്, വടകര, പാങ്ങോട് ഡീലിനെ സംബന്ധിച്ചാണ്. അത് നേരത്തെ തന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ പല വിധത്തിലും LDF നേതാക്കന്മാരും പല രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിച്ചതാണ്. കാരണം വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ കൊച്ചു കൊച്ചു വാർഡുകൾ, കൊച്ചു കൊച്ചു പഞ്ചായത്തുകളിലൊക്കെ SDPIയെയും വെൽഫെയർ ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ പിന്തുണയ്ക്കുകയും അവരെ ജയിപ്പിക്കുകയും ചെയ്താൽ സംസ്ഥാന തലത്തിൽ നിയമസഭയിലൊക്കെ കോൺഗ്രസിനെ പിന്തുണയ്ക്കാം. ഇതാണ് ഒരു ഡീല്. മറ്റൊരു ഡീല് ലോക്സഭയുമായി ബന്ധപ്പെട്ട് BJPയുടേതാണ്. അത് നമ്മൾ തൃശ്ശൂരിൽ കണ്ടതാണ്. BJP സ്ഥാനാർത്ഥി അവിടെ ജയിക്കുന്നത്, അതായത് സിറ്റിംഗ് സീറ്റ്, അതും K മുരളീധരനെ പോലെ ഒരു കൊലകൊമ്പനെ ആണ് അവിടെ കോൺഗ്രസ് തന്നെ തോൽപ്പിക്കുന്നത്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റിൽ അവിടെയാണ് സുരേഷ് ഗോപി ജയിക്കുന്നത്. അതുപോലെ തന്നെ ആയിരക്കണക്കിന് വോട്ടുകൾ കോൺഗ്രസിൻ്റേത് കൃത്യമായി ചോരുന്നു. പക്ഷേ LDFൻ്റെ വോട്ട് കൂടിയിട്ടേ ഉള്ളൂ അവിടെയും. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് BJPയുമായും SDPI പോലുള്ള വർഗീയ ശക്തികളുമായും സഹകരണത്തിലൂടെ വോട്ട് കച്ചവടത്തിലൂടെ കോൺഗ്രസ്സാണ് ഇവിടെ ഈ ഡീൽ നടത്തുന്നതെന്നുള്ളതാണ്. അതിൻ്റെ ആണിക്കല്ലായി നിൽക്കുന്നത് സതീശൻ തന്നെയാണ് എന്ന ആരോപണം ശരിവെക്കുന്നതാണ് ഇത്തരത്തിലൊരു കാര്യത്തെ സംബന്ധിച്ച് സതീശനോട് ചോദിക്കുമ്പോൾ സതീശൻ പ്രതികരിക്കാത്തത്. ഇന്നലെ രാഹുൽ മാങ്കൂട്ടം അത് ഗൗരവത്തോടെ കാണണം, ഗൗരവതരമാണ് ഈ വിഷയം, പ്രശ്നമാണ് എന്നൊക്കെ വെറുതെ പറഞ്ഞു പോയിരുന്നു. പക്ഷേ VD Satheesan അങ്ങനെ പോലും തയ്യാറായില്ല. ആർക്കാണ് തിരിച്ചടി, എന്താണ് തിരിച്ചടി, അത് ആരാണ് പരിശോധിക്കേണ്ടത് എന്ന അർത്ഥത്തിൽ വാദിയെ പ്രതിയാക്കുന്ന രീതിയിലാണ് സതീശൻ്റെ പ്രതികരണം. അപ്പോൾ സ്വാഭാവികമായും വടകര, പാലക്കാട്, തൃശ്ശൂർ, പാങ്ങോട് ഈ ഡീൽ വർഗീയ ശക്തികളുമായി കോൺഗ്രസ് നടത്തുന്നു. ഇരു വർഗീയതയും, ഭൂരിപക്ഷ വർഗീയ ശക്തികളെയും ന്യൂനപക്ഷ വർഗീയ ശക്തികളെയും താലോലിച്ച് സ്വന്തം കാര്യങ്ങൾ എങ്ങനെയെങ്കിലും നേടിപ്പോകണം, ഇടതുപക്ഷത്തെ, മതേതരത്വത്തെ, മതേതര മുന്നണികളെ തകർക്കണം എന്ന ഒരു നീക്കത്തിലൂടെ മാത്രമാണ് പ്രത്യേകിച്ച് ഈ സതീശൻ കാലത്ത് കോൺഗ്രസ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നത് രാഷ്ട്രീയ നിരീക്ഷകരും ഇടതുപക്ഷവും ഒക്കെ ആരോപണങ്ങളായി ഉന്നയിക്കുന്നതാണ്. അത് ശരിവെക്കുന്നതല്ലേ ഈ പാങ്ങോട്ടെ വാർഡിലെ SDPയുടെ ജയം, അതും കോൺഗ്രസിൻ്റെ സീറ്റിൽ ഉള്ള SDPയുടെ വിജയം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി ചർച്ച ചെയ്യേണ്ടത്. അതാണ് AK ബാലൻ പറഞ്ഞതും. ഇത് കോൺഗ്രസ് പിന്തുണയോടുകൂടി ആണ് SDP അവിടെ ജയിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ജയിച്ചത്? അതിന് പാലക്കാട് തെരഞ്ഞെടുപ്പിലെ ആ ഡീലുമായി തന്നെ, അതിൻ്റെ തുടർച്ചയായി തന്നെ ബന്ധമുണ്ട് എന്ന്. ഇതാ സച്ചിൻ വള്ളിക്കാട് ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. സച്ചിൻ, ഈ കോൺഗ്രസിൻ്റെ വോട്ട് വല്ലാതെ ചുരുങ്ങുന്നു. അത് SDPIക്കാണ് കിട്ടുന്നത്. LDFിനാകട്ടെ കഴിഞ്ഞ വോട്ടിൽ നിന്നും പകുതിയിൽ കൂടുതൽ കൂടുകയാണ് ചെയ്തത്, 50% കൂടുകയാണ് ചെയ്തത്. എന്താണ് അവിടെ സംഭവിച്ചത്? ഇതെന്താണ് AK ബാലൻ എന്ന് പറഞ്ഞത്?
അജിംഷ, തീർച്ചയായും മുൻകാലങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ കണ്ടതാണ് കോൺഗ്രസ് ഈ വർഗീയ കക്ഷികളുമായി കൂട്ടുചേർന്ന ഒരു നിലപാടാണ് പല തെരഞ്ഞെടുപ്പുകൾക്കകത്തും സ്വീകരിച്ചിട്ടുള്ളത്. അത് AK ബാലൻ കൃത്യമായി പറഞ്ഞത് പാലക്കാട് തെരഞ്ഞെടുപ്പും അതേപോലെ തന്നെ വടകര തൃശ്ശൂർ തെരഞ്ഞെടുപ്പും ഒക്കെ താരതമ്യം ചെയ്തുകൊണ്ടാണ്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ BJP സ്ഥാനാർത്ഥി ജയിക്കാനുണ്ടായ ഒരു സാഹചര്യം കോൺഗ്രസിൻ്റെ വോട്ടുകൾ പാടെ BJPക്ക് മറിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അതിന് ഫലമായിട്ട് അവർ തിരിച്ചു നൽകിയത് പാലക്കാട് തെരഞ്ഞെടുപ്പാണ്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനകത്ത് BJP വോട്ടുകളടക്കം കോൺഗ്രസിന് മറിച്ചു കൊടുക്കുന്നു. അത്തരത്തിൽ കോൺഗ്രസും BJPയും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ടാണ് ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് വർഗീയ കക്ഷികളെയും കൂടി കൂട്ടുപിടിക്കുന്ന ഒരു സ്ഥിതിയാണ് പാലക്കാട് തെരഞ്ഞെടുപ്പിലടക്കം കണ്ടത്. കാരണം പാലക്കാട് തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടം സ്ഥാനാർത്ഥിയായി വന്നതിന് ശേഷം ജമാഅത്ത് ഇസ്ലാമിയുടെയും അതുപോലെ തന്നെ SDPIയുടെയും ഓഫീസുകളടക്കം കയറി ഇറങ്ങിക്കൊണ്ടാണ് നേതാക്കളെ കണ്ടുകൊണ്ട് നേരിട്ട് വോട്ട് ചോദിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനാൽ തന്നെ ആ നിലപാടുകൾ SDPI അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ വർഗീയ കക്ഷികളുമായി കോൺഗ്രസ് ഉണ്ടാക്കിയ ഡീലിൻ്റെ ഒരു ബാക്കി പത്രമാണ് കഴിഞ്ഞ ദിവസം നടന്ന.
ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിൽ, അതായത് ഇവിടെ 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 മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്നത്, ഇപ്പോൾ CPIM-കാരൊക്കെ പറയുന്നു അവരുടെ രാഷ്ട്രീയമായ ആരോപണങ്ങൾ അവർ വസ്തുതാപരമായി നിരത്തുന്നു. പക്ഷേ നമ്മുടെ ഒരു രാഷ്ട്രീയ നിരീക്ഷണം ഇവിടെ സാധ്യമാകേണ്ടതുണ്ട്. പാലക്കാട് തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ വളരെ സജീവമായി അവിടെ റിപ്പോർട്ടിങ്ങിലുണ്ടായിരുന്ന ആളാണ് സച്ചിൻ വള്ളിക്കാട്. അപ്പോൾ സ്വാഭാവികമായും സച്ചിൻ വള്ളിക്കാട് കണ്ട ചില കാര്യങ്ങളുണ്ട്. കാരണം കോൺഗ്രസിൻ്റെ വിജയത്തോടുകൂടി LDFിൻ്റെ തോൽവിയോടുകൂടി SDPI പോലെയുള്ള ഇത്തരം വർഗീയ എലമെൻറ്റുകളാണ് ആഹ്ലാദ പ്രകടനം നടത്തുന്നത്. അപ്പോൾ ആർക്കൊപ്പമാണ് കോൺഗ്രസ്? ഇതൊരു ചെറിയ വാർഡിലെ വിജയം, ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ വിജയം എന്ന അർത്ഥത്തിൽ കാണാനാകാത്തത് അതുകൊണ്ടാണ്. കാരണം ഇതൊരു ഡീലിൻ്റെ ഭാഗമാണോ? രാഷ്ട്രീയ കേരളം അത്തരത്തിൽ ഞെട്ടിപ്പിക്കുന്ന ഒന്നിലേക്കാണോ പോകുന്നത്? അതിന് ഒരു മതേതര പ്രസ്ഥാനമായ കോൺഗ്രസ് ഇത്തരം വർഗീയ കക്ഷികളുമായി, അത് BJP ആകട്ടെ, തൃശ്ശൂരിൽ BJP ആണ് സഹായിച്ചത് കോൺഗ്രസ്, ഇവിടെ മറിച്ച് അപ്പോൾ SDPI. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് കോൺഗ്രസിൻ്റെ നീക്കം എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായി പോകേണ്ടത്. അതൊരു വാർഡിലെ കാര്യമായി ചുരുക്കേണ്ടതില്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആഹ്ലാദ പ്രകടനം ഓർമ്മയുണ്ടോ സച്ചിൻ വള്ളിക്കാടിന്?
അജിംഷാദ്, അത് തന്നെയാണ് AK ബാലൻ കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. കാരണം പാലക്കാട് തെരഞ്ഞെടുപ്പിൽ വർഗീയ കക്ഷികളുമായി കോൺഗ്രസ് കൂട്ടുചേർന്നിരുന്നു. അത് തെരഞ്ഞെടുപ്പ് വിജയം കോൺഗ്രസ് വിജയിച്ചതിന് ശേഷം അത് പരസ്യമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. കാരണം കോൺഗ്രസിൻ്റെ പ്രകടനം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ SDPIയുടെ പ്രകടനമാണ് പാലക്കാട് നഗരത്തിൽ ആരംഭിച്ചത്. ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് കോൺഗ്രസും SDPIയും ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള വർഗീയ കക്ഷികളുമായിട്ട് കോൺഗ്രസ് ഉണ്ടാക്കിയ ഡീലിൻ്റെ ബാക്കി പത്രമാണ് പരസ്യമായി ഈ ആഹ്ലാദ പ്രകടനത്തിലടക്കം പുറത്തു വന്നത് എന്ന കാര്യമാണ് AK ബാലൻ വ്യക്തമാക്കിയത്. അതിൻ്റെ ഒരു ഫലമായി തന്നെയാണ് കഴിഞ്ഞ ദിവസം നടന്ന തിരുവനന്തപുരം പാങ്ങോട് പഞ്ചായത്തിലെ പുലിപ്പാറ വാർഡിൽ SDPI ജയിക്കാനുണ്ടായ ഒരു സാഹചര്യമെന്നും AK ബാലൻ പറഞ്ഞിട്ടുണ്ട്. കാരണം കഴിഞ്ഞ തവണ 400 ചില്ലാനോളം വോട്ട് നേടിയ കോൺഗ്രസിന് ഇത്തവണ അതിൻ്റെ പകുതി പോലും കിട്ടിയില്ല എന്നതാണ് വസ്തുത. നേരെ മറിച്ച് SDPIക്കാകട്ടെ ഇരട്ടിയിലധികം വോട്ടുകളാണ് അവിടെ ആ വാർഡിനകത്ത് ഉണ്ടായിട്ടുള്ളത്. CPM-നെ സംബന്ധിച്ചിടത്തോളം, LDFിനെ സംബന്ധിച്ചിടത്തോളം LDFിൻ്റെ വോട്ട് വിഹിതം പകുതിയിലധികം വർദ്ധിക്കുന്ന സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസിൻ്റെ വോട്ടാണ് SDPI പോലുള്ള വർഗീയ കക്ഷികൾക്ക് മറിച്ചു നൽകിയത്. ഇത് നാടിനാപത്താണ്. ജമാഅത്തെ ഇസ്ലാമി അതേപോലെ തന്നെ SDPI അടക്കമുള്ള വർഗീയ കക്ഷികളെ കൂട്ടുപിടിച്ചുകൊണ്ട് നാടിൻ്റെ സമാധാനം തകർക്കാനുള്ള ഒരു നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. മുൻകാലങ്ങളിലും രഹസ്യമായ നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചതെങ്കിൽ ഇപ്പോൾ അത് പരസ്യമായി പുറത്തു വന്നിരിക്കുകയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് AK ബാലൻ പറഞ്ഞിട്ടുള്ളത്. അജിംഷാദ്.
പക്ഷേ ഈ വിഷയത്തിൽ AK ബാലൻ അത്തരത്തിൽ വളരെ ഷാർപ്പായി അതിൻ്റെ രാഷ്ട്രീയ നിരീക്ഷണം അവരുടെ മുമ്പിലുള്ള വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞു. പക്ഷേ VD സതീശനാണെങ്കിൽ ഈ പ്രശ്നത്തിൽ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ആർക്ക് തിരിച്ചടി എന്നാണ് അദ്ദേഹം ചോദിച്ചത്. പ്രതിപക്ഷ നേതാവ് ആർക്കാണ് തിരിച്ചടി? കേരളത്തിൻ്റെ മതേതര ശക്തികൾക്കാണ് തിരിച്ചടി. ഒരു വർഗീയ കക്ഷി, അത് BJP ആയാലും SDPI ആയാലും വിജയിച്ചാൽ അത് കേരളത്തിൻ്റെ മതേതര മനസ്സിനാണ് ക്ഷതമേൽക്കുന്നത്. അപ്പോൾ ആർക്കാണ് തിരിച്ചടിയായത് എന്ന സംശയത്തോടു കൂടിയാണ് VD Satheesan ചോദിച്ച ആളിനെ വടിയാക്കുന്നത്.
അജിംഷാദ്, തീർച്ചയായും. കാരണം VD സതീശൻ അടക്കം ഇത്തരം വിഷയങ്ങൾ, അതായത് SDPI Thiruvananthapuram Pulippara വാർഡിൽ വിജയിച്ചതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരടക്കം ചോദിച്ചപ്പോൾ അതിന് കൃത്യമായ ഒരു മറുപടി നൽകാൻ വേണ്ടി ഇതുവരെ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്, UDFിൻ്റെ ചെയർമാൻ കൂടിയാണ്. എന്നാൽ കൃത്യമായ ഒരു മറുപടി നൽകാൻ വേണ്ടി പ്രതിപക്ഷ നേതാവ് VD സതീശൻ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ദിവസം പാലക്കാട് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിനോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട പ്രതികരണം തേടിയിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇത് UDF കൃത്യമായി പരിശോധിക്കണമെന്ന് പറഞ്ഞിരുന്നു. ആ ഒരു നിലപാട് പോലും വ്യക്തമാക്കാൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് VD സതീശൻ തയ്യാറായില്ല എന്നത് തന്നെയാണ് കേരള രാഷ്ട്രീയത്തിനെ ഒരു അത്ഭുതപ്പെടുത്തുന്നത്. കാരണം കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ്റെ ആ നിലവാരത്തിൽ പോലും കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് എത്തിയിട്ടില്ല എന്നത് കേരള ജനതയെ ആകെ സംശയിപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ പാലക്കാട് തെരഞ്ഞെടുപ്പിലടക്കം UDFന് SDPI Jamaat Islami vote നൽകിയില്ലേ എന്ന് സ്ഥാനാർത്ഥിയായി ഇവിടെ നിന്നും വിജയിച്ചിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തോട് ചോദിച്ചപ്പോൾ ഞങ്ങൾക്കെല്ലാവരും വോട്ട് ചെയ്തു എന്നൊരു വിചിത്രമായ മറുപടി പറഞ്ഞാണ് മാധ്യമങ്ങളോട് മറുപടി പറഞ്ഞത്. അത്തരത്തിൽ വർഗീയ കക്ഷികളുടെ വോട്ട് എല്ലാ കാലത്തും സ്വീകരിക്കുന്ന ഒരു നിലപാടാണ് UDFും കോൺഗ്രസും സ്വീകരിച്ചിട്ടുള്ളത്. അത് ഇനിയും തുടരുമെന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവിൻ്റെ മൗനത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ശരി സച്ചിൻ വള്ളിക്കാടാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ സമഗ്രമായി നൽകിയത്. എന്തായിരുന്നാലും വടകരയിലും പാലക്കാടും തൃശ്ശൂരിലുമൊക്കെ കണ്ട വർഗീയ ശക്തികളുമായുള്ള കൂട്ടുകെട്ടിൻ്റെ നന്ദി പ്രകടനമായി SDPIക്ക് വോട്ട് മറിച്ച് കോൺഗ്രസ് SDPI വിജയിപ്പിക്കുന്നു കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റിൽ. അതാണ് പാങ്ങോട് വാർഡിൽ കണ്ടത്. കോൺഗ്രസിൻ്റെ വോട്ട് ഷെയർ നോക്കിയാൽ തന്നെ ഞെട്ടിപ്പിക്കുന്നതാണ്. കാരണം കഴിഞ്ഞ തവണ സിറ്റിംഗ് സീറ്റായിരുന്നു, അവിടെ പകുതിയിൽ കൂടുതൽ വോട്ടുകൾ ചോരുന്നു. പക്ഷേ LDF പകുതിയിൽ കൂടുതൽ വോട്ടുകൾ കഴിഞ്ഞ തവണത്തേൽ നിന്ന് 2020 അപേക്ഷിച്ച് വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷേ SDPI അവിടെ വിജയിച്ചിരിക്കുന്നു. അപ്പോൾ കോൺഗ്രസിൻ്റെ വോട്ട് ചോർന്ന് കൃത്യമായി SDPIയിലേക്ക് പോയതെങ്ങനെ? അതാണ് നടന്നു വരുന്ന ഒരു ഡീല്. അത് പാലക്കാട് പറഞ്ഞതാണ്, അതിന് മുമ്പ് വടകര പറഞ്ഞതാണ്, തൃശ്ശൂരിൽ മറ്റൊരു ഫോമിൽ നാം കണ്ടതാണ്. അതിപ്പോൾ പാങ്ങോട് എത്തിയിരിക്കുന്നു. ഇനി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്നു. അവിടെയും ഇത്തരത്തിൽ സംസ്ഥാനത്തും ലോക്സഭയിലും കോൺഗ്രസിനെ സഹായിച്ചാൽ തിരിച്ച് SDPI അങ്ങോട്ട് സഹായിക്കാമെന്നൊരു ഡീലുണ്ട് എന്ന രാഷ്ട്രീയ എന്താണ് ഇടതുപക്ഷ നിരീക്ഷകരുടെയും ഒക്കെ ഇടതുപക്ഷത്തിൻ്റെയും ഒക്കെ വാക്കുകൾ ശരിവെക്കുന്ന തരത്തിലേക്കുള്ള ഒരു സൂചകമായി, ഒരു ലിറ്റ്മസായി ഇത് മാറുന്നു എന്നുള്ളതാണ് പാങ്ങോട്. എന്തായിരുന്നാലും സമഗ്രമായ വിവരങ്ങളാണ് സച്ചിൻ വള്ളിക്കാട് നൽകിയത്. മറ്റ്